ക്രമീകരിക്കുകയാണ്. പ്രക്ഷുബ്ധമാണ് കടൽ. കപ്പൽ മറിയുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആടി ഉലയുകയാണ് കപ്പൽ. എന്താണ് കാരണമെന്ന് കപ്പൽ യാത്രക്കാർ പരസ്പരം ചോദിക്കുകയാണ്. യോനായ്ക്ക് നറുക്കു വീഴുന്ന രംഗങ്ങളിലേക്ക് നമ്മെ കടപ്പൂർ നിവാസികൾ കൊണ്ടുപോവുകയാണ്. ദൈവിക പദ്ധതികളോട് സഹകരിക്കാതിരുന്നാലുണ്ടാകുന്ന പ്രക്ഷുബ്ധമായ അനുഭവങ്ങൾ, ജീവിതത്തിന്റെ കോളിളക്കങ്ങൾ, അനുസരണക്കേടിന്റെ ഫലങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുകയാണ് ഈ രംഗങ്ങൾ. അനുതാപത്തിന്റെ പശ്ചാത്താപത്തിന്റെ വഴികളിലൂടെ ദൈവിക പദ്ധതികളോട് ചേർന്ന് വന്നാൽ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങളെ കൂടി പറഞ്ഞു നൽകുകയാണ് ഈ രംഗങ്ങൾ. പ്രക്ഷുബ്ധമായ കടലിന്റെ ഓളപ്പരപ്പുകളിൽ നിന്ന് മറിയുന്ന തരത്തിലേക്ക് കപ്പലിതാ മാറുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളിൽ, ജീവിതത്തിന്റെ പ്രശ്നങ്ങളിൽ, ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായുടെ അനുഗ്രഹങ്ങൾ ദൈവിക പദ്ധതിക്കൊപ്പം സഞ്ചരിക്കുന്നവർക്കൊപ്പം ഉണ്ടാകുമെന്ന് വലിയ പാഠമാണ് നമുക്ക് കപ്പൽ പ്രദക്ഷിണത്തിലെ രംഗങ്ങൾ സമ്മാനിക്കുക.
ദൈവനിഷേധം ഒരിക്കലും മനുഷ്യനെ ശാന്തനാക്കുന്നില്ല. കപ്പൽ പ്രദക്ഷിണത്തിലേക്ക്, കപ്പലിലേക്കൊന്ന് കണ്ണുകൾ ഓടിക്കുക. പുറത്തിരിക്കുന്ന മലവാരി ഉയർന്നു വരുന്ന തിരമാലകൾക്ക് മുന്നിൽ ലക്ഷ്യം തെറ്റി മറിയുന്ന കപ്പലിന്റെ രൂപമാണ് ഇപ്പോൾ കാഴ്ചകളായി അവതരിപ്പിക്കപ്പെടുക. കടൽ ക്ഷോഭത്തിൽപ്പെട്ടിരിക്കുന്നു കപ്പൽ. ദിശ തെറ്റിപ്പോകുന്നു കപ്പലിന്. സ്ഥിരതയില്ലാതാകുന്നു കപ്പിത്താന്. എങ്ങനെ രക്ഷപ്പെടും, എങ്ങനെ രക്ഷപ്പെടുമെന്ന് ചിന്തിച്ചു വശായി ദൈവത്തെ വിളിച്ചു പറയുന്ന ഒരു പറ്റം മനുഷ്യരുണ്ട് ആ കപ്പലിനുള്ളിൽ. ദൈവത്തോട് ജീവന് വേണ്ടി നിലവിളിക്കുന്ന ഒരു പറ്റം മനുഷ്യരുടെ നിലവിളിക്ക് ആ ദൈവം ഉത്തരം നൽകുന്നുണ്ടോ എന്ന് ഈ കപ്പൽ പ്രദക്ഷിണം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും ആ ഒരു ഉത്തരം ദൈവം നൽകുന്നുണ്ട്. ഏത് സംഘർഷത്തിലും ദൈവത്തിന്റെ സാന്നിധ്യമാണ് ശാന്തതയായി, സമാധാനമായി, അനുഗ്രഹമായി മനുഷ്യവർഗത്തിന്റെ മേൽ പെയ്തിറങ്ങുക. ഇതാ സംഘർഷത്തിൽപ്പെട്ട്, കടൽക്ഷോഭത്തിൽപ്പെട്ട് തകരുമെന്നുറപ്പാകുന്ന ഒരു കപ്പലിന്റെ ചിത്രം കടപ്പൂർ നിവാസികളുടെ കരങ്ങളിലൂടെ ഈ വിശ്വാസി സമൂഹത്തിന്റെ സകലത്തിനു മേൽ അവതരിപ്പിക്കുകയാണ്. നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതങ്ങൾ സംഘർഷങ്ങളും നഷ്ടങ്ങളും തകർച്ചകളും ഭാരങ്ങളും ആകുലതകളും അസ്വസ്ഥതകളും ഒരുപോലെ വേട്ടയാടുമ്പോൾ എല്ലാം എന്ന് കരുതുമ്പോഴും ഒരു ശക്തിയുടെ മുമ്പിൽ കരങ്ങളുയർത്തിയാൽ, ഹൃദയമുയർത്തിയാൽ, സ്വരമുയർത്തിയാൽ, കണ്ണുകളുയർത്തിയാൽ മറുപടി ലഭിക്കും എന്ന പാഠം നമുക്കും ഉൾക്കൊള്ളാം.
ദൈവകോപം ജീവിതത്തിലുണ്ടായാൽ ഉണ്ടാകുന്ന ദുരന്താവസ്ഥയാണ് കൽക്കുരിശിൻ തൊട്ടിയിൽ നമുക്ക് കാണുവാനായി കഴിയുക. ദൈവത്തിന്റെ വാക്കുധിക്കരിച്ച യോനായുടെ കപ്പൽ യാത്രയിൽ കാറ്റും കോളുമുണ്ടായി. അത് ശക്തിയാർജിച്ച് കൊടുങ്കാറ്റായി കപ്പലിനെ തന്നെ കീഴ്മേൽ മറിക്കുന്ന ചുഴലി കൊടുങ്കാറ്റായി കപ്പൽ സഞ്ചരിക്കുന്ന കടലിലുമുണ്ടായി മാറ്റങ്ങൾ. അടങ്ങാതെ കലിതുള്ളുകയാണ് കടൽ, ആർത്തലയ്ക്കുകയാണ് തിരമാലകൾ. കപ്പലിലോളം ഉയരത്തിൽ മറിഞ്ഞു തുള്ളുകയാണ് രാക്ഷസ തിരമാലകൾ. അടിത്തട്ട് തകർക്കുകയാണ് ഇരമ്പിയാർക്കുന്ന വെള്ളം. വിഴുങ്ങുവാൻ വായ് പൊളിച്ചു നിൽക്കുന്ന പടുകൂറ്റൻ വമ്പൻ സ്രാവുകൾ. ദൈവത്തിന്റെ വാക്കുധിക്കരിച്ച യോനായുടെ കപ്പൽ യാത്രയിലിതാ കാറ്റും കോളും അടങ്ങാതെ കലിതുള്ളുന്ന കടലിന്റെ കാഴ്ചകളിതാ. കടപ്പൂർ നിവാസികൾ തളരാത്ത കരങ്ങളിലൂടെ, കരുത്തുറ്റ കരങ്ങളിലൂടെ കുറവിലങ്ങാടിന്റെ പുണ്യഭൂമിയിൽ ഒരിക്കൽ കൂടി ദൃശ്യവൽക്കരിക്കുകയാണ്. നമ്മുടെ ജീവിതവും ഇതുപോലെ ആടി ഉലയുകയാണെങ്കിൽ നമുക്കുമെത്താം കുരിശിലേക്ക്. കപ്പലിൽ ഇപ്പോൾ ചുവന്ന വസ്ത്രത്തിന് മേൽ പച്ച മേലങ്കി ധരിച്ച രൂപത്തിലുള്ള പ്രവാചകനാണ് യോനാ പ്രവാചകൻ. കപ്പൽ നിവാസികൾ, നാവികർ നറുക്കിട്ട് കഴിഞ്ഞിരിക്കുന്നു. യോനായിക്ക് നറുക്കു വീണു. യോനാ പ്രവാചകന് അല്ല, നറുക്കു വീണ് കഴിഞ്ഞിരിക്കുകയാണ്. തെറ്റ് മനസ്സിലാക്കിയ യോനാ പ്രവാചകൻ പറയുകയാണ്, എന്നെ എടുത്ത് കടലിലേക്ക് എറിയുക. യോന നിലവിളിക്കുകയാണ്, എന്നെ എടുത്ത് കടലിലേക്ക് എറിയുക, ഞാനാണ് തെറ്റുകാരൻ. കപ്പൽ അല്പം ശാന്തമാകുമ്പോൾ പാലികയ്ക്ക് കീഴിൽ തിരുശേഷിപ്പുകളുമായി വൈദികർ കൽക്കുരിശിന് മുന്നിൽ എത്തിച്ചേർന്ന് കുരിശ് വന്ദന പ്രാർത്ഥനകൾ ഉടൻ ആരംഭിക്കുകയാണ്. വിശുദ്ധ സ്ലീവായുടെ തിരുശേഷിപ്പിതാ വിശുദ്ധ കുരിശിന്റെ മുൻപിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഈശോയുടെ വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പിതാ ഏറെ ബഹുമാനപ്പെട്ട കോട്ടയിലച്ചൻ കുരിശിനോട് ചേർത്ത് പ്രാർത്ഥിക്കുകയാണ്.
കുരിശിൻ കിരണങ്ങൾ നരനു വിമോചനവും സാത്താനുൾക്കടമാ ഭയവും നൽകുന്നു.
ഞങ്ങളിതാ.